Manjeri ടൗണിൽ പ്രകൃതിയോടിണങ്ങിയ ഒരു സ്വപ്ന വില്ല.
കവർച്ച നടത്തുന്നതിനായി കഴുത്തുഞെരിച്ച് കൊലപ്പെടുത്തിയ കേസിൽ പ്രതിക്ക് ഇരട്ട ജീവപര്യന്തം തടവും പിഴയും വിധിച്ച് Manjeri SC/ST കോടതി. പോത്തുകൽ വെളുമ്പിയമ്പാടം താമരശ്ശേരി മനോജിനെ കൊലപ്പെടുത്തിയ കേസിലെ പ്രതിയായ ഇടുക്കി തൊടുപുഴ കാളിയാർ സ്വദേശി ബിനുകുമാറിനെയാണ് ജഡ്ജി MP Jayaraj ശിക്ഷിച്ചത്. പോത്തുകൽ വെളുമ്പിയമ്പാടം താമരശ്ശേരി മനോജിനെ കവർച്ച നടത്തുന്നതിനായി കഴുത്തുഞെരിച്ച് കൊലപ്പെടുത്തിയ കേസിലെ പ്രതിക്ക് Manjeri SC/ST കോടതി ഇരട്ട ജീവപര്യന്തം തടവും 1.25 ലക്ഷം രൂപ പിഴയുമാണ് ശിക്ഷ വിധിച്ചത്. 2014 ഫെബ്രുവരി 7-ന് രാത്രി 8 മണിക്ക് പെരിന്തൽമണ്ണ ടൗണിൽ പട്ടാമ്പി റോഡിനടുത്താണ് സംഭവമുണ്ടായത്. കേസിലെ മൂന്നാം പ്രതിയായ സ്ത്രീയെ ഉപയോഗിച്ച് മനോജിനെ വശീകരിച്ച് ആളൊഴിഞ്ഞ സ്ഥലത്തേക്ക് കൊണ്ടുപോകുകയും ഇതിനിടെ പോലീസ് എന്ന വ്യാജേന സ്ഥലത്തെത്തി ഭയപ്പെടുത്തുകയുമായിരുന്നു. ഇതിനിടെ രക്ഷപ്പെടാനായി ഓടിയ മനോജിനെ പ്രതികൾ പിന്തുടരുകയും റോഡിൽ വീണ മനോജിനെ കഴുത്തുഞെരിച്ച് കൊലപ്പെടുത്തുകയുമായിരുന്നു. മനോജിന്റെ കൈവശമുണ്ടായിരുന്ന ബാഗിലെ 1900 രൂപ പ്രതികൾ കവരുകയും തെളിവ് നശിപ്പിക്കുന്നതിനായി ബാഗ് തൊട്ടടുത്ത വയലിൽ വെച്ച് പെട്രോൾ ഒഴിച്ച് കത്തിക്കുകയുമായിരുന്നു. കേസിലെ രണ്ടാം പ്രതി കീഴാറ്റൂർ കണ്യാല കോട്ടമ്മൽ അബൂബക്കർ, നാലാം പ്രതി ഏലംകുളം ചെറുകര ചോലാപ്പറമ്പത്ത് കൃഷ്ണൻ എന്നിവർ വിചാരണയ്ക്കിടെ മരണപ്പെട്ടിരുന്നു. മൂന്നാം പ്രതിയായ എടത്തനാട്ടുകര കോട്ടപ്പള്ള പാറക്കോട്ടിൽ തങ്കയെ തെളിവുകളുടെ അഭാവത്തിൽ കോടതി വെറുതെ വിട്ടിരുന്നു. പെരിന്തൽമണ്ണ പോലീസ് ഇൻസ്പെക്ടറായിരുന്ന ജലീൽ തോട്ടത്തിലാണ് പ്രതികളെ അറസ്റ്റ് ചെയ്തത്. DYSP Vijayakumaran അന്വേഷണം നടത്തി കുറ്റപത്രം സമർപ്പിച്ചു. പ്രോസിക്യൂഷന് വേണ്ടി ഹാജരായ സ്പെഷ്യൽ പബ്ലിക് പ്രോസിക്യൂട്ടർ അഡ്വക്കേറ്റ് തലാപ്പിൽ അബ്ദുൾ സത്താർ 27 സാക്ഷികളെ കോടതി മുമ്പാകെ വിസ്തരിച്ചു. 24 രേഖകളും ഹാജരാക്കി. പ്രോസിക്യൂഷൻ ലൈസൺ വിംഗിലെ സീനിയർ CPO K Sajan പ്രോസിക്യൂഷനെ സഹായിച്ചു. പ്രതിയെ manjeri സബ് ജയിലിലേക്ക് മാറ്റി. ഇന്ന് തവനൂർ സെൻട്രൽ ജയിലിലേക്ക് കൊണ്ടുപോകും. News bureau, Manjeri.